തപാൽ സ്റ്റാമ്പുകളെക്കുറിച്ചുള്ള ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. രണ്ടാമത്തെ ചോദ്യം: ഇന്ത്യയിൽ ആദ്യമായി തപാൽ സംവിധാനം കൊണ്ടുവന്നത് ആര്? ഉത്തരം അലാവുദ്ദീൻ ഖിൽജി. മൂന്നാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യ തപാൽ സ്റ്റാമ്പായ സിന്ധ് ഡാക് പുറത്തിറക്കിയ സ്ഥലം? ഉത്തരം കറാച്ചി. നാലാമത്തെ ചോദ്യം: തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യം? ഉത്തരം ഈജിപ്ത്. അഞ്ചാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? ഉത്തരം മഹാത്മാഗാന്ധി. ആറാമത്തെ ചോദ്യം: ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം? ഉത്തരം 1948 ആഗസ്റ്റ് 15. ഏഴാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യ പോസ്റ്റ് കാർഡ് പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ഓസ്ട്രേലിയ. എട്ടാമത്തെ ചോദ്യം: സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ലോകത്തിലെ ആദ്യ വ്യക്തി? ഉത്തരം വിക്ടോറിയ രാജ്ഞി. ഒൻപതാമത്തെ ചോദ്യം: വൃത്താകൃതിയിലുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം? ഉത്തരം ഇന്ത്യ. പത്താമത്തെ ചോദ്യം: ലോകത്തിൽ ആദ്യമായി സുഗന്ധ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ഭൂട്ടാൻ. 11-ാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസ്? ഉത്തരം മുംബൈ പോസ്റ്റ് ഓഫീസ്. 12-ാമത്തെ ചോദ്യം: തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ദിനപത്രം? ഉത്തരം ടൈംസ് ഓഫ് ഇന്ത്യ. 13-ാമത്തെ ചോദ്യം: ആധുനിക തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. 14-ാമത്തെ ചോദ്യം: എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം ഗോവ. 15-ാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യ ജനറൽ പോസ്റ്റ് ഓഫീസ്? ഉത്തരം കൊൽക്കത്ത. 16-ാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ്? ന്യൂഡൽഹി. 17-ാമത്തെ ചോദ്യം: കേരളത്തിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ്? ഉത്തരം തിരുവനന്തപുരം. 18-ാമത്തെ ചോദ്യം: തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ സർവകലാശാലകൾ ഏതൊക്കെ? ഉത്തരം ബോംബെ, കൊൽക്കത്ത, മദ്രാസ്. 19-ാമത്തെ ചോദ്യം: തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ?
ഉത്തരം ശ്രീനാരായണ ഗുരു. 20-ാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയ വനിത? ഉത്തരം സിസ്റ്റർ അൽഫോൺസാമ്മ. 21-ാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ്? ഉത്തരം സ്വാതി തിരുനാൾ. 22-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഉള്ള ജില്ല? ഉത്തരം തൃശൂർ. 23-ാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചിത്രകാരൻ? ഉത്തരം നന്ദലാൽ ബോസ്. 24-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ നോബൽ സമ്മാന ജേതാവ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 25-ാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലൂടെ ആദ്യമായി രണ്ടു പ്രാവശ്യം ആദരിക്കപ്പെട്ട മലയാളി? ഉത്തരം VK Krishna Menon. 26-ാമത്തെ ചോദ്യം, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ ഭാരതീയൻ? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. 27-ാമത്തെ ചോദ്യം, എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് ഉള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. 28-ാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം മീരാഭായ്. 29-ാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ വനിത? ഉത്തരം ഝാൻസി റാണി. 30-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമാ നടി? ഉത്തരം നർഗീസ് ദത്ത്. 31-ാമത്തെ ചോദ്യം, ജന്മശതാബ്ദിയുടെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി പുറത്തിറക്കിയ തപാൽ സ്റ്റാമ്പ് ആരുടേതായിരുന്നു? ഉത്തരം ബാലഗംഗാധര തിലക്. 32-ാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ ചക്രവർത്തി ആര്? ഉത്തരം ചന്ദ്രഗുപ്ത മൗര്യൻ. 33-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ മുഴുവൻ പോസ്റ്റ് ഓഫീസുകളിലും സ്പീഡ് പോസ്റ്റ് സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം? ഉത്തരം കേരളം. 34-ാമത്തെ ചോദ്യം, രാജ്യത്തിനു പുറത്തു സ്ഥാപിതമായ ഇന്ത്യയുടെ ആദ്യ പോസ്റ്റ് ഓഫീസ്? ഉത്തരം ദക്ഷിണ ഗംഗോത്രി. 35-ാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ മൃഗം ഏത്? ഉത്തരം ആന.